അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു മസ്ലിൻ്റെ ചുരിദാർ മെറ്റീരിയൽ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് ഒരുപാട് ആൾക്കാർക്ക് ഇത് കിട്ടാത്തുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് മെസ്സേജ്, വേഗം വേഗം മെസ്സേജ്, ചില കളർ പെട്ടെന്ന് തീരും കേട്ടോ, കുറച്ച് പീസുള്ളൂ. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. 1290 ഫ്രീ ഷിപ്പിംഗ്. വിസ്കോസ് മസ്ലിൻ അടിപൊളി ഓഫർ റേറ്റുണ്ട്, ഓഫർ ഉള്ള ആ കിട്ടുന്ന ബിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ കൊടുക്കാം. കഴിഞ്ഞ വീഡിയോ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത് ഇതിൻ്റെ ബാക്കിലായിട്ട്. പക്ഷെ ഞാൻ ആർക്കെങ്കിലും പുതുതായി വന്നവർക്ക് കാണാം, വീഡിയോ കാണാം കേട്ടോ. അല്ല, ഇത് കണ്ടിട്ട് അറിയുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഓക്കെ,
ഇത് പഴയ വീഡിയോനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ. ഞാൻ നേരത്തെ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണുന്നത്, കണ്ടവർ സ്കിപ്പ് ചെയ്യുക. Muslin foil print, Daman hand work, bottom modal silk, dupatta muslin print. ഇതിൽ ഹാൻഡ് വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുണ്ട്. അടിപൊളിയായിട്ട് ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോണും ഇതിൽ വരുന്നുണ്ട്. 1290 ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഒത്തിരി പേർക്ക് മെസ്സേജ് നമ്മൾക്ക് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളില്ല പറഞ്ഞ് റീസ്റ്റോക്ക് വരും എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. അപ്പോൾ അവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഒത്തിരി പീസൊന്നുമില്ല, കുറച്ചേ വന്നുള്ളൂ. അപ്പോൾ വളർന്നത് നമ്മളിവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റാണി പിങ്കിലാട്ടോ വരുന്നത്. വിസ്കോസ് മസ്ലിൻ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നല്ല മെറ്റീരിയലായിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല റാണി പിങ്ക് ആട്ടോ. ഇതിലൊരു റെഡിഷ് ആയിട്ടാണ് കാണുന്നത്, നല്ല റാണി പിങ്കാണ്. അപ്പോൾ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഫ്രണ്ടിൻ്റെ ടോപ്പിൻ്റെ ഭാഗം, കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ് ഫുള്ളായിട്ട്. സ്ലീവിൻ്റെ ഭാഗം കേട്ടോ ഈ ഒരു വരുന്നത്. ഞാൻ സൗണ്ട് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ കോപ്പറേറ്റ് ഇഷ്യൂ വരും കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ സെറി വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ബിറ്റുങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം, ഇതൊക്കെ ഫോയിൽ പ്രിൻ്റ് ഒന്നല്ല, ഇതൊക്കെ ഒറിജിനൽ ചെറിയ സ്റ്റോൺ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. 1290 ഫ്രീ ഷിപ്പിങ്. ഫുള്ളായിട്ട് ഈ ലീഫിലൊക്കെ സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്റ്റോണും കുഞ്ഞു കുഞ്ഞു സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളി. ഇത് ഏറ്റവും നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യുന്നത്, നമുക്ക് ഏറ്റവും ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ നമുക്ക് സെയിൽ വരിക. കാരണം ഇതങ്ങനെ കംപ്ലൈൻറ്റോ ചുരുങ്ങിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1290 ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് റാണി പിങ്കാണ്, റെഡല്ല. നമ്മൾ ചില ഫോണിൽ കളറ് ചെറിയ വേരിയേഷനൊക്കെ വരും, നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് റാണി പിങ്കാണ്. ഇത് നല്ല മസ്റ്റാർഡല്ലോ കേട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പം നമ്മളിപ്പം ഇതിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് നോക്കുമ്പോഴും സെയിം കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ചിലർ നമ്മൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് തരുമ്പോൾ നല്ല വ്യത്യാസം കളറിൽ. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. അവർ ഈ ഇത് കൂട്ടി വെച്ചിട്ടാണ് എന്താണ് അറിയില്ല, ഈ അവരത് വേറെ കളറായിട്ടൊക്കെ അധികം നമ്മൾ ഈ പീക്കോക്ക് ഗ്രീനിലൊക്കെ നമുക്കങ്ങനെ വരിക. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. സെയിം പാൻറ്റും ഒക്കെ സെയിം കളർ തന്നെ കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ. 4 കളറുകളാണ് വരുന്നത്. 4 കളറും അടിപൊളി കളറാണ്. നല്ല കുഴപ്പമില്ലാത്ത അടിപൊളി മെറ്റീരിയലാണ്. നമുക്കിപ്പോൾ ഒരു പാർട്ടി വെയറായിട്ടും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ 1290 നമ്മൾ ഓഫർ പ്രൈസ് ആട്ടോ 1290. നമ്മളിത് അന്ന് കൊടുത്തിരുന്നത് ഈ ഓഫർ പ്രൈസിലായതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിത് 1290-ന് ഇടുന്നത് കേട്ടോ. 1290 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഷോളൊക്കെ നല്ല ഭംഗി വരുന്നുണ്ട്, അടിപൊളി ഷോളാണ്. അപ്പോൾ ഇനി ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഇത് സെയിം കളറാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണുന്ന. ഇതാ മെഹന്തി ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ 1290 ഫ്രീ ഷിപ്പിംഗ്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ബട്ടൺ കഴിഞ്ഞിട്ടൊരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്. നിങ്ങൾ കമൻറ്റ് എഴുതി കഴിഞ്ഞതിന് ശേഷം ഹൈപ്പ് അമർത്തിയാൽ മതി. അതിൽ നിങ്ങൾ പോയിന്റ് കൊടുക്കട്ടെ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, ഇത് ഈ നാല് കളറിലാണ് വരുന്നത്. പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.